മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച, കേരളത്തിലെ ആളുകളെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു മറിയം റഷീദ nambinarayanan കേസ്. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച, കേരളത്തിലെ ആളുകളെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു മറിയം റഷീദ nambinarayanan കേസ്, അതായത് ISRO ചാരക്കേസ്. 1994 ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് തിരുവനന്തപുരത്താണ്. എങ്ങനെയാണ് ഈ കേസിന്റെ നാൾവഴികളെന്നുള്ളത് 20 വർഷത്തിന് ശേഷം CBI പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ടിൽ പറയുന്നു. അത് നമ്പിനാരായണൻ എന്ന ലോകമറിയപ്പെടേണ്ടിയിരുന്ന ഒരു മനുഷ്യൻ, ക്രയോജനിക് സാങ്കേതിക വിദ്യയുടെ തലവനായിരുന്ന നമ്പിനാരായണൻ, ISROയിലെ ശാസ്ത്രജ്ഞൻ, ഒന്നുമറിയാതിരുന്ന ആ പാവം മനുഷ്യനെ മാനഭംഗപ്പെടുത്തുന്നതുപോലെ മാനസികമായി അദ്ദേഹത്തെ കീറി മുറിച്ചു. ആ മനുഷ്യൻ നിയമപോരാട്ടത്തിൽ 20 വർഷം പിന്നിടുമ്പോൾ ഇപ്പോഴും പറയുന്നു, സത്യം പുറത്തു വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എത്ര കോടി രൂപ കോമ്പൻസേഷൻ കിട്ടിയാലും, എത്ര കോടി രൂപ അദ്ദേഹത്തിന് തലവഴി വാരിയിട്ടാലും അദ്ദേഹത്തിനുണ്ടായ മുറിവുകൾ മാറുമോ? അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായ മുറിവുകൾ മാറുമോ? അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കാവുന്നതിന്റെ പരമാവധി നാട്ടുകാർ ഉൾപ്പെടെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള കുടിവെള്ളം പോലും കട്ട് ചെയ്തു. സർക്കാർ സർവീസിലുള്ള അദ്ദേഹത്തിന്റെ എന്തെല്ലാം കാര്യങ്ങൾ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുണ്ടോ ഇതിനെല്ലാത്തിലും ഒരു തടയിട്ടു. കുടുംബത്തെ മാനസികമായി ദ്രോഹിച്ചു. നമ്പിനാരായണനെ ജയിലിലടച്ചു. ജയിൽ ശിക്ഷ അനുഭവിച്ച നമ്പിനാരായണൻ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതിന്റെ കഥ തുടങ്ങുന്നത് തിരുവനന്തപുരത്ത് സാമ്രാട്ട് ഹോട്ടലിൽ നിന്നാണ്. മാലദ്വീപിൽ നിന്ന് അന്നും ഇന്നുമൊക്കെ ഒരുപാട് ആളുകൾ ചികിത്സ തേടി തിരുവനന്തപുരത്ത് വരാറുണ്ട്. ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്ക് വരുന്നത് പ്രസവ ശുശ്രൂഷകൾക്കും സ്ത്രീകൾക്കുണ്ടാകുന്ന രോഗങ്ങളുമൊക്കെ ചികിത്സിക്കുന്നതിനാണ് തിരുവനന്തപുരത്ത് കൂടുതലും വരാറുള്ളത്. മാലദ്വീപിലെ ആശുപത്രികൾ കുറവായതിനാൽ തിരുവനന്തപുരത്താണ് ഇവർ ചികിത്സ തേടുന്നത്. എപ്പോഴും ഇഷ്ടം പോലെ മാലദ്വീപുകാരെ തിരുവനന്തപുരത്ത് കാണാം. അങ്ങനെ വന്ന രണ്ടുപേരായിരുന്നു ഫൗസിയ ഹസനും മറിയം റഷീദയും. ആരുടെ കയ്യിലെ കുഴപ്പമാണെന്നറിയില്ല, മറിയം റഷീദയ്ക്ക് അല്പ സൗന്ദര്യമുണ്ടായിരുന്നു.
കണ്ടാൽ അഴകുള്ള ഒരു പെണ്ണിനെ കണ്ടാൽ ഞരമ്പന്മാർ ചിലപ്പോ പുറകെ നടക്കും. അങ്ങനെ പുറകെ പോയ ഒരു ഞരമ്പൻ പോലീസുകാരനുണ്ടാക്കിയ ഒരു ദുഷിച്ച കഥയാണ് ISRO ചാരക്കേസ്. 1994 സെപ്റ്റംബർ 17 മുതൽ തിരുവനന്തപുരത്ത് സാമ്രാട്ട് ഹോട്ടലിലാണ് ഈ ഫൗസിയ ഹസനും അതുപോലെ തന്നെ മറിയം റഷീദയും താമസിച്ചിരുന്നത്. വിസ കാലാവധി കഴിയാനിരുന്നതിനാൽ പോലീസ് കമ്മീഷൻ ഓഫീസിലെത്തി സ്പെഷ്യൽ ബ്രാഞ്ച് CI ആയിരുന്ന വിജയനെ ഒന്ന് കാണാൻ തന്നെ ഇവർ തീരുമാനിച്ചു. അങ്ങനെ തിരുവനന്തപുരത്ത് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസിൽ പോകുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസിൽ വിജയനെ കാണുന്നു. ശ്രീലങ്കയിലേക്കുള്ള വിമാന ടിക്കറ്റും പാസ്പോർട്ടും വാങ്ങിവെച്ച ശേഷം വീണ്ടും വരാൻ മറിയം റഷീദോട് വിജയൻ പറയുന്നു. ഒക്ടോബർ 13-ന് ഇവർ താമസിച്ചിരുന്ന മുറിയിലേക്ക് വിജയൻ കടന്നു വരുന്നു. ഫൗസിയ ഹാസനോട് മുറിയിൽ നിന്നും പുറത്തു പോകാൻ പറയുന്നു. അതിനുശേഷം ഞരമ്പനായ ഈ പോലീസ് ഓഫീസർ സർക്കിൾ ഇൻസ്പെക്ടറായ വിജയൻ മറിയം റഷീദയെ കടന്നു പിടിക്കുന്നു. മുറിക്കുള്ളിൽ കടന്നു പിടിച്ചപ്പോൾ ബഹളമുണ്ടായപ്പോ വിജയനെ പുറത്തു പോകാൻ ആക്രോശത്തോടെ പറയുന്ന മറിയം റഷീദ. അതോടുകൂടി മറിയം റഷീദ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളിയാകാൻ പോകുന്നു എന്നുള്ള കാര്യം അവർ പോലും അറിയുന്നില്ല. അങ്ങനെ CI പിടിച്ചു പുറത്താക്കി. പുറത്താക്കിയതിനു ശേഷം CI ഉന്നതങ്ങളിൽ അദ്ദേഹത്തിന് മേലുദ്യോഗസ്ഥരായ സിബി മാത്യുവിനെയും KK ജോഷിയെയും ഒക്കെ വിവരമറിയിക്കുന്നു. അപ്പോഴാണ് ഒരു തുമ്പ് കിട്ടുന്നത്. പോലീസുകാരനൊരു തുമ്പ് കിട്ടുമല്ലോ, അങ്ങനെ ഒരു തുമ്പ് കിട്ടി. ISROയിലുള്ള ഒരു ശശികുമാറിനെ, അവിടെ ജോലിക്കാരനായിരുന്ന ഒരു ശശികുമാറിനെ മറിയം റഷീദ വിളിച്ചിരിക്കുന്നു ഫോണിൽ. അതിനെക്കുറിച്ചായി അന്വേഷണം. അപ്പോഴാണ് പുതിയ കഥ മെനയുന്നത് ഈ വിജയൻ എന്ന് പറയുന്ന ഇവനെയൊക്കെ പരമനാറികൾ എന്ന് പോലും വിളിക്കാൻ അർഹനല്ല അവനൊന്നും. കാരണം അത്രയ്ക്കധികം വൃത്തികേടുകളാണ് ആ മനുഷ്യനോട് ചെയ്തത്. ഈ വിജയൻ പുതിയ കഥ മെനയുന്നു. അതായത് ISROയുടെ ചില ക്രയോജനിക് സാങ്കേതിക വിദ്യകൾ അത് ചോർത്താനാണ് പരിപാടി. അതിനുവേണ്ടി അതിന്റെ തലവനായിരുന്ന നമ്പിനാരായണനെ സ്വാധീനിക്കാൻ സുന്ദരിയായ മദാലസയായ ഈ മറിയം റഷീദയും ഫൗസിയ ഹസനും കൂടി കേരളത്തിലെത്തിയതാണ്. ചികിത്സയ്ക്കൊന്നുമല്ല എത്തിയത്. അവർ എത്തിയത് ഇങ്ങനെ നമ്പിനാരായണനെ ഇവരുടെ മാദക മേനി കാട്ടി സ്വാധീനിച്ച് ഈ ക്രയോജനിക് വിദ്യ ഇവിടെ നിന്നും ചോർത്തി വിദേശത്തേക്ക് കടത്തി കോടികൾ ഉണ്ടാക്കാനാണ് ശ്രമം. കഥ മെനയുന്ന പോക്കെ. അങ്ങനെ കുറെ ദിവസം കഴിഞ്ഞിട്ടും വിസ പുതുക്കി നൽകാത്തതിനാൽ ഇവരിവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്നു. ബാംഗ്ലൂരിൽ നിന്നും വീണ്ടും പാസ്പോർട്ടും ഈ കാലാവധി കഴിഞ്ഞ വിസയുമൊക്കെ ശരിയാക്കാനായി വീണ്ടും കേരളത്തിലേക്ക് എത്തുന്നു. അപ്പോഴാണ് മറിയം റഷീദ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. കാലാവധി കഴിഞ്ഞ വിസ കൊണ്ട് വീണ്ടും കേരളത്തിൽ തങ്ങിയതിന്, അതായത് ഇന്ത്യയിൽ തങ്ങിയതിന്, വിസ കാലാവധി കഴിഞ്ഞാൽ തിരിച്ചു പോകണമല്ലോ, തിരിച്ചു പോകാത്തതിനാൽ അവരെ അറസ്റ്റ് ചെയ്യുന്നു.
അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ നമ്പിനാരായണനിലേക്ക് തിരിയുന്നു. അങ്ങനെ നമ്പിനാരായണനിലേക്കും തിരിഞ്ഞിട്ട് ഈ കേസ് പത്രമാധ്യമങ്ങളെല്ലാം അന്ന് കൊട്ടിഘോഷിച്ചു. ഈ ആഘോഷമെല്ലാം കഴിഞ്ഞ് കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയി. നരകയാതന അനുഭവിച്ച nambinarayanan, അദ്ദേഹത്തെ പോലീസുകാർ ഒരുപാട് മർദ്ദിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അവസാനം ജയിലിലടയ്ക്കപ്പെട്ട nambinarayanan നിയമത്തിന്റെ വഴിയെ കഴിഞ്ഞ 20 വർഷം പൊരുതി. ഈ 20 വർഷം പൊരുതിയ nambinarayanan പുറത്തു വന്നതിന് ശേഷം കോടികളാണ് അദ്ദേഹത്തിന് സുപ്രീം കോടതി നഷ്ടപരിഹാരമായി വിധിച്ചത്. ലോകമറിയേണ്ടിയിരുന്ന ഒരു ശാസ്ത്രജ്ഞന്, ക്രയോജനിക് സാങ്കേതിക വിദ്യയുടെ തലവനായിരുന്ന ഒരു സയന്റിസ്റ്റിന് എത്ര കോടി കൊടുത്തിട്ട് എന്താണ് ഫലം? 20 വർഷം അദ്ദേഹത്തെ ആരോരുമറിയാതെ പെൺവാണിഭക്കാരനായി, ബലാത്സംഗ വീരനായി ചിത്രീകരിച്ചില്ലേ? സ്ത്രീകളെ അവരുടെ മാദകമേനിക്ക് വേണ്ടി ഈ രാജ്യത്തിന്റെ സാങ്കേതിക വിദ്യ വിറ്റു എന്നുള്ള കുറ്റത്തിന് ജയിലിലടയ്ക്കപ്പെട്ട nambinarayanan അവസാനം ജയിൽ മോചിതനായി ഏകനായി അദ്ദേഹം ഒതുങ്ങിക്കൂടി. പക്ഷേ നിയമത്തിന്റെ വഴിയെ പോയി ഇപ്പോൾ സത്യം പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ പുറത്തു വന്ന ആ CBI റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, ഈ കേസിന്റെ തുടക്കം ഈ വിജയന്റെ ബലാത്സംഗ തുടക്കത്തിൽ നിന്നാണ്. ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കിട്ടാത്തതിന്റെ പക തീർത്തത് എവിടം വരെ പോയി എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിക്കണം. അതേപോലെ ഇതിന്റെ സത്യാവസ്ഥയൊന്നും നോക്കാതെ ഇതിന് കൂട്ടുനിന്ന KK Joshua എന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനെയും സിബി മാത്യൂസിനെയും ഒക്കെ സത്യത്തിൽ പോലീസിലെടുത്തവരെ പറഞ്ഞാൽ മതിയല്ലോ. ഇവനെ പോലെയുള്ള വൃത്തികെട്ടവന്മാരെ കേസന്വേഷണത്തിൽ അങ്ങുമിങ്ങും നോക്കാതെ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുന്ന ഞരമ്പന്മാരായ പോലീസുകാർക്കുള്ള ഒരു താക്കീത് കൂടിയാണ് ഈ CBIയുടെ റിപ്പോർട്ട്. എന്താണെങ്കിലും ശരി, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പല കേസുകളും നടക്കുമ്പോൾ ആ കേസുകളുടെയൊക്കെ സത്യാവസ്ഥ അന്വേഷിച്ച് പോകാതെ ചില കേസുകളിലെങ്കിലും ചില റെക്കമെൻഡേഷനുകൾക്കും പണത്തിനുമൊക്കെ വശംവദരാകുന്ന പോലീസുകാരെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിരപരാധികളായി നടക്കുന്ന ആളുകളെ കേസിൽ കുടുക്കിയാൽ അവർക്കും അവരുടെ കുടുംബത്തിൻ്റെയും ഒന്നും ശാപം ഒരിക്കലും അവരുടെ കണ്ണുനീർ വറ്റാത്ത അവരുടെ കണ്ണുകളും അവരുടെ ജീവിതവുമെല്ലാം താറുമാറാക്കിയാൽ നിങ്ങൾക്ക് എന്താണ് ലാഭമുണ്ടാകുന്നത് എന്നൊന്ന് ചിന്തിക്കണം.